Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റ്സിലേക്ക് പോവാം. ലൈവിൽ jasmine ഉം ഗബ്രിയും സംസാരിക്കുന്നതിനിടയിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഫിനാലയുടെ ടൈമിൽ ലാലേട്ടൻ്റെ ഒരു കയ്യിൽ നീയും ഒരു കയ്യിൽ ഞാനും ഉറപ്പായിട്ടും ഉണ്ടാവും, നമ്മൾ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിൽക്കും gabri എന്ന് jasmine ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ gabri പറയുന്നുണ്ട്, നീ ചിലപ്പോൾ ഉണ്ടാവും, എൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല എന്ന് gabri പറയുന്നുണ്ട്. ഇല്ല gabri, നീ നോക്കിക്കോ, ഞാനും നീയും ലാലേട്ടൻ്റെ രണ്ട് കയ്യിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഉണ്ടാകുമെന്നാണ് jasmine പറയുന്നത്. ഈ മെനഞ്ഞാന്നത്തെ ലൈവ് കണ്ടവർക്കറിയാം, മെനഞ്ഞാന്നത്തെ ലൈവിന് ശേഷം അവരുടെ ഗെയിമിൽ കാര്യമായ മാറ്റമുണ്ട്. അതായത് പ്രത്യേകിച്ച് ഗബ്രിയും ജാസ്മിനും കൂടെ കരഞ്ഞ ഡേ ഉണ്ടല്ലോ 2 ഡേയ്സ് മുമ്പ്, ആ ഡേയുടെ രാത്രിയിൽ ഭയങ്കര സമയമെടുത്തവർ കരഞ്ഞ് ലാസ്റ്റ് പോയി കിടക്കുന്നൊക്കെയുണ്ട്. പിറ്റേ ദിവസം ഇവരുടെ സംഭാഷണത്തിനകത്ത് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ലൈവിൽ മിസ്സായിട്ടുണ്ട്. അതായത് കാണിക്കാതെ വിട്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും ആ കരഞ്ഞ ഡേയിൽ അവർ പറയുന്നുണ്ട്, നമുക്ക് ഗെയിം മാറ്റി പിടിക്കണോ, നമ്മളാ ട്രാക്ക് മാറ്റണോ, നമ്മളെ ഗെയിം മാറിപ്പോണോ എന്നാണ് നീ പറയുന്നത്. പല തവണ മൾട്ടിപ്പിൾ ടൈംസ് അവർ പറഞ്ഞതും ചോദിച്ചതുമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ അവർ അവരുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ജിൻഡോയുമായിട്ടുള്ള വഴക്ക് jasmine ശരിക്കും യൂസ് ചെയ്തത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ളത് പ്യുവർ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നും അതിനപ്പുറം ഒന്നുമില്ല എന്നും ഹൗസ് മേറ്റ്സിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ അവരവരുടെ ഗെയിം സ്ട്രാറ്റജി പതിയെ മാറ്റുകയാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. മാത്രമല്ല അവരാഗ്രഹിക്കുന്നത് ലാലേട്ടൻ്റെ രണ്ട് കൈകളിലായിട്ട് ജാസ്മിനും ഗബ്രിക്കും നിൽക്കണമെന്നാണ്. അവരാഗ്രഹിച്ചാൽ പോരാ, പ്രേക്ഷകരോട് ആഗ്രഹിക്കണം. അതൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് വഴിയെ നോക്കാം. 25 ഡേയ്സ് ആയ ഒരു ഷോയുടെ കാര്യത്തിൽ നമുക്ക് വിന്നറെയോ ടോപ്പ് 5നെയോ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ സമയമായിട്ടില്ല. സോ എന്തായാലും അവരുടെ ആഗ്രഹമല്ലേ, അവർ പറയട്ടെ, അവർ നന്നായിട്ട് കളിച്ചാൽ എത്താൻ സാധിക്കുമെങ്കിൽ എത്തട്ടെ. പക്ഷേ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് എന്താണ് കാണുന്നത്? നിങ്ങൾ കരുതുന്നുണ്ടോ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു ഗെയിം വച്ചിട്ട് ലാലേട്ടൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കാൻ അവർക്ക് പറ്റുമെന്ന്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.